ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള പോരാട്ടങ്ങളായിരിക്കും. IPL-ലെ ഏറ്റവും വമ്പൻ ടീമുകളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇരു ടീമുകളും 5 തവണ വീതമാണ് IPL trophy വീതം വെച്ചിട്ടുള്ളത്. രണ്ട് ഫ്രാഞ്ചൈസികൾ തമ്മിലുള്ള മത്സരം എന്നതുപോലെ തന്നെ രണ്ട് നായകന്മാർ തമ്മിലുള്ള പോരാട്ടമായിരുന്നു ചെന്നൈയും മുംബൈയും തമ്മിൽ നടന്നിരുന്നത്. കഴിഞ്ഞ IPL കിരീടം സ്വന്തമാക്കാനായതോടെയാണ് 5 IPL കിരീടങ്ങളെന്ന മുംബൈ ഇന്ത്യൻസിന്റെ നേട്ടത്തിനൊപ്പം ചെന്നൈക്ക് എത്താൻ സാധിച്ചത്. ഇക്കുറി രോഹിത് ശർമ്മയുടെ നായകസ്ഥാനം IPL-ന് മാസങ്ങൾക്ക് മുൻപ് തന്നെ നഷ്ടമായിരുന്നു. അതിനാൽ തന്നെ ഈ IPL-ൽ നായകനെന്ന നിലയിൽ 5 IPL കിരീടങ്ങളെന്ന രോഹിത്തിന്റെ നേട്ടം മറികടക്കുവാൻ ചെന്നൈ നായകനായ ധോനിക്ക് മുന്നിൽ അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ IPL-ന് തൊട്ട് തലേ ദിവസമാണ് ധോനി നായകസ്ഥാനത്ത് നിന്നും മാറിയിരിക്കുന്നത്. ഇതോടെ IPL കിരീട നേട്ടത്തിൽ നായകനെന്ന നിലയിൽ ധോനിയും രോഹിത്തും സമനില പാലിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നായകനെന്ന നിലയിൽ 2010, 2011, 2018, 2021, 2023 വർഷങ്ങളിലെ കിരീടങ്ങളാണ് ധോനി ചെന്നൈ സൂപ്പർ കിങ്സിന് നേടിക്കൊടുത്തത്. 2018-ൽ IPL സീസണിൽ ചെന്നൈക്ക് 2 കിരീടവും മുംബൈക്ക് 3 കിരീടങ്ങളുമാണ് ഉണ്ടായിരുന്നത്. 2021 സീസണിൽ ഇത് മുംബൈക്ക് 5ഉം ചെന്നൈക്ക് 3 കിരീടങ്ങളും എന്ന നിലയിലേക്ക് എത്തിയിരുന്നു. എന്നിട്ടും 2023-ൽ രോഹിത്തിനൊപ്പമെത്താൻ ധോനിക്ക് സാധിച്ചു. നായകനെന്ന നിലയിൽ 2013, 2015, 2017, 2019, 2020 വർഷങ്ങളിലാണ് രോഹിത് IPL കിരീടങ്ങൾ സ്വന്തമാക്കിയത്.